ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഇതേപോലെ പഴുത്ത കുറച്ച് മാവില കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് മാവില കൊണ്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കാം. മാവിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ ഇതേപോലെ കുറച്ച് മാവില എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുത് നോക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കുക. കഴുകി വൃത്തിയാക്കി അതിന്റെ കറുപ്പൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. മാവില നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മളെ മോണയിലെ പഴുപ്പ് മാറാനും പല്ല് വേദനയ്ക്കും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതേപോലെ മാവില പച്ച മാവിലയായാലും പഴുത്ത മാവിലായാലും നമ്മൾ പല്ല് തേക്കാനായാലും പല്ലിന്റെ കറ പോവാനും ക്ലിയർ ആവാനും നല്ലതാണ്. ഇത് ഞാനിതാ മാവില ഇതേപോലെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ നിങ്ങൾ കഷ്ണങ്ങളാക്കണം എന്നില്ല, ഇത് കുറച്ച് വലുതായതുകൊണ്ടാണ് ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കിത് തയ്യാറാക്കാനായിട്ട് കുറച്ച് ബാറ്ററും കൂടി ആവശ്യമുണ്ട്. ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാനിതാ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. അതിനു മുന്നേ ഞാനിതാ ഇതേപോലെ മാവില എണ്ണയിൽ വറുത്തെടുത്തതാണ്. അത് വറുത്തെടുക്കണം എന്നില്ല, വറുത്തെടുത്തിട്ടില്ലെങ്കിലും അതേപോലെ നമുക്ക് തയ്യാറാക്കാം. ഇത് ഞാൻ വെളിച്ചെണ്ണയിൽ നമ്മൾ മാവില നമ്മളത് വറുത്തെടുക്കുന്നുണ്ടല്ലോ, ആ ഒരു എണ്ണയിൽ തന്നെ ഇതേപോലെ വറുത്തെടുക്കാനായിട്ട് നോക്കാം. അടുത്തതായിട്ട് ബാറ്റർ തയ്യാറാക്കാനുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഞാനിതാ കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു വലിയ 4 സ്പൂണ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. വലിയെന്ന് പറയുമ്പോൾ നമ്മൾ സാധാ സ്പൂണുണ്ടല്ലോ, അതിന് 4 സ്പൂണാണ്. അപ്പം ഇതേപോലെ നിങ്ങൾ എത്രയാണോ മാവിലെടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള കടലമാവ് എടുക്കാനായിട്ട് നോക്കുക. അതിന്റെ നേരെ പകുതി അരിപ്പൊടി കൂടി എടുക്കട്ടെ. അപ്പോൾ ഇത് പത്തിരിപ്പൊടിയാണ്. അരിപ്പൊടി കൂടി എത്രയാണോ നിങ്ങൾ കടലമാവ് എടുക്കുന്നത് അതിന്റെ പകുതി അരിപ്പൊടിയും കൂടി എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാനായിട്ട് നോക്കുക. ചെറുതായിട്ട് നമ്മൾ കുനുകുനാ അരിഞ്ഞ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഇതേപോലെ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം നമ്മളെ മാവില കൊണ്ട് നമുക്ക് ഏറെ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പല്ലുവേദനക്കായാലും മോണപ്പഴുപ്പിനായാലും ഏറെ ഗുണം ചെയ്യുന്നതാണ് മാവില. മാവിലയെ നിങ്ങൾ വെറുതെ കാണരുത് കേട്ടോ. അപ്പം മാവില നിങ്ങൾ ഇതേപോലെ തിളപ്പിച്ച് കുടിച്ചാലും തൊണ്ടവേദനയ്ക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതാ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ബാറ്റർ ഇതേപോലെ അധികം ലൂസാവാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. ആ ഇലയൊന്ന് നമുക്ക് മുക്കി പൊരിക്കാനുള്ള ആ ഒരു വിധത്തിലായിരിക്കണം കേട്ടോ. അപ്പം നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതാ ഞാൻ ഈ ഒരു ഓരോ മാവിലയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാതെ നിങ്ങളെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. ഞാനൊരു 4 എണ്ണം വീതം വെച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കി എടുക്കുന്നത്. ഇതേപോലെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. അപ്പം മാവില പൊടിച്ച് അത് നമ്മൾ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. അത് തിളപ്പിച്ച് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചായക്ക് പകരം ചായപ്പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര കൂടി ഇട്ടിട്ട് നമുക്ക് മാവില ചായയായിട്ടും കുടിക്കാം കേട്ടോ. അപ്പം മാവിലക്ക് കുറേ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എല്ലാവരും മാവില വെറുതെ കളയുന്ന ഒന്നായി കാണാതെ ഇതേപോലെ ചെയ്ത് നോക്കാനായിട്ട് നോക്കാം. ഇതേപോലെ ഇതാ ഒരു വശം മൊരിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഞാൻ ഇത് ആദ്യത്തെ ട്രിപ്പ് കോരിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാൻ നല്ലൊരു ടേസ്റ്റിയാണ്, നല്ല കറുമുറ ക്രഞ്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അടുത്തതും കൂടി ഞാൻ ഇതാ ഇതേപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. പച്ച മാവില കൊണ്ട് എന്നും നിങ്ങൾ രാവിലെ പല്ല് തേക്കുകയാണെങ്കിൽ ഉപ്പ് കൂടി കൂട്ടിയിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിന് നല്ല ക്ലിയർ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്, ക്രഞ്ചിയാണ് കേട്ടോ. അപ്പം നല്ല കറുമുറ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പം മക്കൾക്ക് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന ടൈമിൽ നല്ല മക്കൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞാലേ ഇതൊരു ഇലയാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഇല കൂടി കഴിക്കാനായിട്ട് നോക്കട്ടെ. ഇല നല്ല ക്രഞ്ചി ആയിട്ട് വറുത്തെടുത്തത് കൊണ്ട് തന്നെ നല്ല കറുമുറ പൊട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇത് കുറച്ച് സോസും കുറച്ച് മയോണീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോസും മയോണീസും ഇല്ലയെന്ന് വിചാരിച്ചാലും നിങ്ങൾക്കിത് ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ചൂടില്ലെങ്കിലും നിങ്ങൾക്ക് ഏത് ടൈമിൽ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റിയാണ്. മക്കൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നിങ്ങളിതൊന്ന് തയ്യാറാക്കി കൊടുക്കണേ. എന്നിട്ട് മക്കളോട് ചോദിക്കുക, ഇതെന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പം മക്കൾ അതിൻ്റെ രുചി അറിയോ, അതെന്താണെന്ന് തിരിച്ചറിയോ? അങ്ങനെ നമ്മൾ ഓരോ ദിവസം മക്കളെ ബുദ്ധി പരീക്ഷണത്തിന് നമ്മൾ മുതിരാൻ നിന്നാൽ മക്കൾക്കും നല്ലൊരു ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്, നമ്മൾ അതിൽ സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.